കാലത്തിനും കോലത്തിനും ടെക്നോളജിക്കും അനുസരിച്ച് നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മൾ ഒന്നിനും പറ്റൂലല്ലേ? ഈ എ ഐ ടെക്നോളജി കാലഘട്ടത്തിൽ അങ്ങനത്തെ കോഴ്സുകൾ പഠിച്ചിട്ട് ഒരു I T professional ആവാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ കൊണ്ടോട്ടിയിലെ ഗഡക്സോ I T കമ്പനീന്റെ കീഴിലുള്ള ഓക്സിഡോ ഇന്റഗ്രേറ്റഡ് മീഡിയ സ്കൂളിലാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ graphic designing, web development, digital marketing online ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും നിങ്ങൾക്ക് പഠിക്കാം. ഇതിന് ക്വാളിഫിക്കേഷൻ ഒരു പ്രശ്നമല്ല കേട്ടോ. പ്ലസ് ടു ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, ഇനി പ്ലസ് ടു ഡ്രോപ്പ് ഔട്ട് ആയിരിക്കും വരെ ഇവിടെ ചേരാം. ഈ ക്യാമ്പസിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ ഈ ഒരു ഫെസിലിറ്റീസ് ആട്ടോ. ഗെയിം കളിക്കാനും അതേപോലെ നമുക്ക് റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാനും പറ്റിയ same. വലിയ വലിയ മെട്രോ നഗരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബാംഗ്ലൂർ, ചെന്നൈയിലൊക്കെ പോയി പഠിക്കുന്ന സെയിം ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ചെസ്, ടേബിൾ ടെന്നീസ്, അതേപോലെ വീഡിയോ ഗെയിം ഒക്കെ കളിച്ച് അത് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ അടിപൊളി സ്പേസ് ഇവിടെ. ഇനി ഇതിന്റെ അകത്ത് തന്നെ എല്ലാ ഫുഡും കിട്ടുന്ന ഒരു കഫേ റെസ്റ്റോറന്റ് അതും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്ര സെറ്റപ്പും ഫെസിലിറ്റീസ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ ഏരിയയിൽ വേറെ ഉണ്ടാവില്ല. ഞങ്ങൾ പോയെന്നൊരു സ്റ്റുഡന്റിന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അതും ക്യാമ്പസിൽ ഒന്നായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഫ്രീലാൻസ് ആയിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു കസ്റ്റമർ എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ ക്ലോസ് ചെയ്യണം എന്നുള്ളതൊക്കെ ഇവിടുന്ന് ട്രെയിനിങ് തരും. നിങ്ങളെ കോഴ്സ് എന്നാണോ തീരുന്നത്, അതിന്റെ പിറ്റത്തെ മാസം മുതൽ നിങ്ങൾക്ക് ജോലിയിൽ കയറട്ടെ. അത് ഇവർ ഗ്യാരണ്ടിയാണ്. ഒരു സ്ഥാപനം കൊണ്ടോട്ടി മാത്രമല്ല കേട്ടോ, രാമനാട്ടുകര, കോഴിക്കോട്, മഞ്ചേരി ഒക്കെ ഉണ്ട്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തോളി.